വെഞ്ഞാറമൂട്ടിൽ ജഡ്ജി ചമഞ്ഞ് ആറ് ലക്ഷം രൂപ തട്ടിയ രണ്ടുപേർ അറസ്റ്റിൽ. കണ്ണൂർ സ്വദേശി ജിഗേഷ്, മാന്നാർ സ്വദേശി സുമേഷ് എന്നിവരാണ് വെഞ്ഞാറമൂട് പോലീസ് പിടികൂടിയത്. കേരള ബാങ്കിലുള്ള പത്ത് ലക്ഷം രൂപയുടെ ലോൺ ക്ലോസ് ചെയ്ത് നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് വെഞ്ഞാറമൂട് സ്വദേശികളായ ദമ്പതികളിൽ നിന്നും ഇവർ പണം തട്ടിയെടുത്തത്.
ഭൂമി പിന്നെ ഭൂമി വെച്ച ലോൺ, പത്ത് ലക്ഷം രൂപയോളമായ ലോണിനെ യുവതി ഏഹ്, സാമ്പത്തികമായി പിന്നെ ബി പി എൽ ലിസ്റ്റിലുള്ള ആളായതുകൊണ്ട് അവരുടെ കിട്ടാക്കടമായിട്ട് ഈ ലോൺ എഴുതിത്തള്ളി കളയാമെന്ന് പറഞ്ഞാണ് വിശ്വസിപ്പിച്ചാണ് അവരെ തട്ടിപ്പിനിരയാക്കിയത്.
വെഞ്ഞാറമൂട് ഒറ്റ പരാതിയാണോ ഉള്ളത്? ഒരു പരാതി.
വെഞ്ഞാറമൂട് ഈ ഒരു കേസ് മാത്രമേ ആ, പരാതിയായിട്ടുള്ളൂ. ആ, കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയായിരുന്നു. കഴിഞ്ഞ മൂന്നാല് മാസമായി അന്വേഷണം നടത്തി വരികയായിരുന്നു. പ്രതികൾ നമ്പറുകൾ മാറി മാറി ഉപയോഗിക്കുന്ന കാരണം ആണ് കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടായത്.
വേറെ നേരത്തെ എവിടെയെങ്കിലും ഒരു അറസ്റ്റിലായിട്ടുണ്ടോ?
ഇവരെ പെരുമ്പാവൂരിൽ രണ്ടായിരത്തി പതിനെട്ടിൽ അറസ്റ്റായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ കണ്ണൂർ അറസ്റ്റായിട്ടുണ്ട്. കൂടാതെ ഇടുക്കിയിലും ആലപ്പുഴയിലും കേസുള്ളതായിട്ട് അറിയുന്നുണ്ട്. ഇതിനെപ്പറ്റി വെരിഫൈ ചെയ്ത് വരുന്നു.
ശ്രീവത്സത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്
അറസ്റ്റ് ചെയ്ത് ആലപ്പുഴയിൽ നിന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ശ്രീവത്സം ഹോട്ടലിന്റെ മുമ്പിലാണ് ഈ തട്ടിപ്പ് നടന്നത്.
അറസ്റ്റ് ചെയ്യുന്നത്
പ്രതി അറസ്റ്റ് ചെയ്ത് ആലപ്പുഴയിൽ നിന്നാണ്. ആലപ്പുഴയിൽ നിന്നാണ്.
മുൻപെന്തെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടോ?
ശിക്ഷ അനുഭവിച്ചിട്ടുള്ളതായിട്ട് വിവരം അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടില്ല. കേസുകൾ ഈ പറഞ്ഞ മറ്റ് പല സ്ഥലങ്ങളിലും ഇയാള് തൊഴിൽ തന്നെ ഇങ്ങനെ ഒരു തട്ടിപ്പാണ്.
പിടികൂടിയിട്ടുണ്ട് അല്ലേ നേരത്തെ കസ്റ്റഡിയിൽ?
പിടി നേരത്തെ പിടികൂടിയിട്ടുണ്ട്. പെരുമ്പാവൂർ പോലീസ് ഇവരെ പിടികൂടിയിട്ടുണ്ട്. നേരത്തെ രണ്ടായിരത്തി പതിനെട്ടിൽ പിടികൂടിയിട്ടുണ്ട്. ജാമ്യത്തിലിറങ്ങി വീണ്ടും ഇത് തന്നെ തട്ടിപ്പ് തന്നെ തുടരുകയാണ്.
ജോലി വാഗ്ദാനം ചെയ്ത് നിരവധി പേരിൽ നിന്നും സംഘം നേരത്തെയും പണം വാങ്ങിയിട്ടുണ്ട്. നിയമനത്തിനായുള്ള വ്യാജരേഖകളും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. പത്താം ക്ലാസ് വരെ മാത്രം വിദ്യാഭ്യാസമുള്ള ജിഗേഷാണ് ജഡ്ജി ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയത്.